Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Appu മോളെ. നിലത്തേക്ക് വീഴാനൊരുങ്ങിയവൾ ആദ്യം താങ്ങി പിടിച്ച് നെഞ്ചോടടക്കിയിരുന്നു. രുദ്രനും മാനുഷും വെപ്രാളത്തോട് അവൾക്ക് അരികിലേക്ക് ചെന്നു. അപ്പു മോളെ. ബാക്കി മൂന്നുപേരും പേടിച്ചു പോയിരുന്നു. അവൾക്കരികിലേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ പോലും അവരെ ഭയന്ന് മാറി നിൽക്കേണ്ടി വന്നു. തട്ടി വിളിച്ചിട്ടൊന്നും അപ്പു എഴുന്നേൽക്കാതെ വന്നതും ഇഷു വേഗം മുന്നിലെ ടേബിളിരുന്ന വെള്ളമെടുത്ത് രുദ്രനെ നേരെ നീട്ടി. അവളെ നോക്കിക്കൊണ്ട് അത് വാങ്ങി അപ്പുവിന്റെ മുഖത്ത് തളിച്ചുകൊണ്ട് അവളെ തട്ടി വിളിച്ച് രുദ്രൻ. ആ മൂന്ന് പേരുടെയും പ്രാണൻ അവളിലാണെന്ന് ഗൗരിക്കും അനുവിനും ഇഷുവിനും തോന്നിയ നിമിഷമായിരുന്നത്. അവരുടെ കയ്യിൽ നിന്ന് അവളെ നോക്കാൻ പോലും തങ്ങൾ കയ്യിൽ നിന്ന് അവർക്ക് തോന്നി. അപ്പു. ആദിയുടെ ശബ്ദം കാതിൽ പതിച്ചത് കണ്ണുകൾ ചിമ്മി തുറന്ന് അവനെ ഒന്ന് നോക്കിയവൾ. അടുത്ത നിമിഷം അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് നെറുകയിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു ആദി. ഇറുകെ അടച്ച കണ്ണിൽ നിന്നും പൊഴിഞ്ഞ കണ്ണുനീർ തുള്ളി അവളെ പൊള്ളിച്ചുകൊണ്ട് പെയ്തു. എന്തിനാടി എന്നെ? നിനക്കിതൊന്നും താങ്ങാനാവില്ലെന്ന് അറിയുന്നോണ്ടാ ഞാൻ. ഒരു നിമിഷം അവന്റെ ശബ്ദമൊന്നിടറി. രുദ്രനോ അനുഷിനോ എന്തു പറയണമെന്ന് പോലും അറിയില്ല. രണ്ടുപേരെയും കുറ്റപ്പെടുത്താനാവില്ല. അവളെപ്പോലൊരു കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെ ബുദ്ധിമുട്ടാണ്. അവൾക്കത് അത്ര പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാനാവില്ലെന്നും ഉറപ്പാണ്. അത്രയും കാലം സ്വന്തമെന്ന് കരുതിയൊന്നും തൻ്റെ അല്ലെന്ന് അറിയുമ്പോഴുണ്ടാവുന്ന വേദന, അത് നൽകുന്ന ഷോക്ക്, അത് എത്രമാത്രം വലുതാണെന്ന് ആദിക്കാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവനൊരിക്കലും അത് അനുഭവിച്ചറിഞ്ഞതാണ്. സർ, ആ റൂമിലേക്ക് കിടത്താം. അല്പം ഭയന്നുകൊണ്ടാണെങ്കിലും അന്നുവാണത് പറഞ്ഞത്. അവരെ നോക്കിക്കൊണ്ട് ആദി അവളെ ഇരുകൈയിലുമായി വാരിയെടുത്ത് അന്നു ചൂണ്ടിക്കാണിച്ച റൂമിലേക്ക് നടന്നു ആദി. രുദ്രനും അനുഷ അവിടെ തന്നെ നിന്നതേയുള്ളൂ. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ നിമിഷം വരെ അവൾക്ക് തങ്ങൾ അന്യരാണ്, ഭയമാണ്. അതിലും അപ്പുറം അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ അവനെ കഴിയും. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ എല്ലാവരും അവിടെ തന്നെ നിന്നു. തന്റെ നെഞ്ചിൽ പതിക്കുന്ന അവളുടെ കണ്ണുനീരിൽ ഉള്ളം പിടയുന്നത് അറിഞ്ഞെങ്കിലും ആദ്യം മൗനം പാലിച്ചു. കരയാനുള്ളതൊക്കെയും കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. എനിക്ക് ആരുമില്ല ആദ്യമായിട്ട്. അമ്മ ഒന്ന് എൻ്റെ അല്ലേ? വിതുമ്പിക്കൊണ്ട് ചോദിക്കുന്നവളെ അങ്ങേയറ്റം സ്നേഹത്തോടെ നോക്കിപ്പോയവൻ. ഒന്നും പറയാതെയും അറിയിക്കാതെയും ഇരിക്കാൻ വേണമെങ്കിൽ അവൾക്ക് നോവുമെന്ന് കരുതി മറച്ചു വെക്കാം. പക്ഷെ അത് തെറ്റായി പോവും. അവളോട് കാണിക്കുന്ന ചതിയായി പോവും. എൻ്റെ കിളിക്കുഞ്ഞിന് ഒരു കഥ പറഞ്ഞിരട്ടെ. വാത്സല്യത്തോടെ അവളുടെ നെറുകിൽ തഴുകിയവൻ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരപ്പയുടെയും അമ്മയുടെയും മകളുടെയും കഥ. കുഞ്ഞുപെങ്ങളെ ജീവനെ പോലെ സ്നേഹിച്ച രണ്ട് ഏട്ടന്മാരുടെ കഥ. ആദ്യം അവിടെ നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. താൻ പറയുന്നൊക്കെയും കേൾക്കാൻ പ്രതീക്ഷയോടെ നോക്കുന്നവൾ കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്ന് ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയവൻ. അവളുടെ അപ്പ, അമ്മ, ഏട്ടന്മാർ, സൂര്യ, അങ്ങനെയെല്ലാം ഇനിയൊന്നും ഒളിച്ചു വെക്കാനില്ലാത്ത പോലെ അവൾക്ക് മുന്നിൽ അവനുള്ളം തുറന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ഉറക്കെ കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തിയവൾ. ആദ്യമായി ചങ്ക് പൊട്ടും വിധം. പുറത്തുനിന്നും ആ കരച്ചിൽ കേട്ട അനുഷരുദ്രനും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. യാതൊരു ഇമോഷൻസുമില്ലാത്ത സൂഫിക്കും എന്തിനോ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. അപ്പു കരയുന്ന കേട്ടതും കാര്യമൊന്നും അറിയാത്ത പകപ്പിലായിരുന്നു ഗൗരിയോ അന്നു വിഷു. കണ്ടിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ എങ്കിൽ പോലും എന്തോ ഒരടുപ്പം തോന്നിയിരുന്നു അവളോട്.
ഒരുപക്ഷെ അത് അവൾക്കുള്ളിലെ നിഷ്കളങ്കത കൊണ്ട് തന്നെ ആവാം. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രം അവർക്ക് മനസ്സിലായി. പക്ഷേ ഒന്നും ചോദിക്കാനുള്ള ധൈര്യവുമില്ല. അതുകൊണ്ട് മൂന്നാളും മൗനം പാലിച്ചു. അപ്പു മതി, ഇനി കരയരുത്, എനിക്കത് ഇഷ്ടമല്ല. പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ മുഖം പിടിച്ചുയർത്തിയതും ആദിയുടെ ഉള്ളമൊന്ന് വിങ്ങി. കരഞ്ഞു കരഞ്ഞ് പാതിയായിട്ടുണ്ട്. ഇങ്ങനെ ആവല്ലേടി, എനിക്ക് സഹിക്കുന്നില്ല. അവന്റെ കണ്ണ് നിറയുന്ന കണ്ടതും ഒന്നുയർന്നുകൊണ്ട് അവിടെ ചുംബിച്ചു മീര. ആദിയൊന്ന് ചിരിച്ചു. ഒരു മഴ പെയ്ത് തോർന്ന് തെളിഞ്ഞതുപോലെയായി അവനുള്ളവും. അവന്റെ വിശ്വാസം സത്യമായിരുന്നു. അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ അവനെ കഴിയും. വേദന തോന്നുമെങ്കിലും അവന്റെ നെഞ്ചിൽ പെയ്തൊഴിയാനുള്ളതേ കാണൂ. കാരണം അവൾക്കിതെല്ലാം കഥകളാണ്. അനുഭവിച്ചറിയാതെ പോയ സ്നേഹം അവൾ അത്രമേൽ നോവിക്കില്ല. ഏട്ടൻ്റെ കൂടെ വന്നവര് അപ്പുവിന് മനസ്സിലായോ? ഏറെ നേരത്തിന് ശേഷമാണ് ആദ്യം അത് ചോദിച്ചത്. അവളുടെ കണ്ണുകൾ പ്രതീക്ഷയോടെ തന്നിലേക്ക് നീളുന്ന കണ്ടതും ഒന്നുകൂടി അവളെ ചേർത്തു പിടിച്ചവൻ. അപ്പുവിൻ്റെ ഏട്ടന്മാരാ, വലിയേട്ടനും കുഞ്ഞേട്ടനും. മോളെ കാണാതെ ജീവനോടെ ഉണ്ടെന്ന് പോലും അറിയാതെ ഉരുകി ജീവിച്ചവർ. എന്നിലുമേറെ വേദനിച്ച് നീറിയത് അവരാണ് അപ്പു. ഒന്നും പറഞ്ഞില്ല. അവൾ വെറുതെ അവനെ നോക്കി. താനും അവനും ഒരുപോലെയായിരുന്നു എന്ന് അവൾക്ക് തോന്നി. അപ്പയുടെയും അമ്മയുടെയും ചൂടിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട രണ്ടുപേര്, സ്വന്തമെന്ന് കരുതി ആരൊക്കെയോ വിശ്വസിച്ച് സ്നേഹിച്ച് ചതിക്കപ്പെട്ടവർ. അതേ നിമിഷം തന്നെ കണ്ണുകൾ നിറച്ച് തന്നെ നോക്കിയ രണ്ടുപേരെയും അവൾക്ക് ഓർമ്മ വന്നു. അറിയാതെ ഒരു പുഞ്ചിരി അവളുടെ ചുടികളിൽ വിടർന്നു. തൻ്റെ സ്വന്തമായവർ, കൂടെ പിറന്നവർ. ആ ചിന്തയിൽ പോലും അവളുടെ ഉള്ള സന്തോഷം കൊണ്ട് നിറഞ്ഞു. അപ്പുവിന് ഒത്തിരി ഇഷ്ടമാണ് അവർക്ക്. ഇന്നലെ നീ ഉറങ്ങുമ്പോഴൊക്കെയും കൂടെ ഇരുന്ന രണ്ടുപേരും. ഇപ്പൊ നീ പേടിക്കും കരയെന്നൊക്കെ കരുതി മാറി നിൽക്കുക. അവരെൻ്റെ കിളിക്കുഞ്ഞ് വേദനിപ്പിക്കരുത്. അടുത്ത് ചെന്ന് ഏട്ടാ എന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി. ആദ്യം ഒരു കുഞ്ഞിനോടെന്ന പോലെ അവൾക്ക് പറഞ്ഞു കൊടുത്തു. വെറുതെ പോലും ഇനി അവർക്കിടയിൽ അകലം പാടില്ലെന്ന് തോന്നിയവന് അപ്പുവിനെ കാണാൻ വന്നപ്പോഴൊക്കെയും മാറി നിന്ന് കണ്ടിട്ടേയുള്ളൂ രുദ്രൻ. ഏട്ടനാണെന്നറിഞ്ഞ് അവളായി ഓടി അരികിൽ വരണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. അത് നടക്കണമെന്ന് മോഹിച്ചു പോയിരുന്നു ആദിയും. എന്നാ പോയാലോ? എഴുന്നേൽക്കുന്നതിനൊപ്പം അവളെയും ചേർത്ത് പിടിച്ചു ആദി. ഒന്നും പറയാതെ അവനെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൊണ്ട് അവളും. ആദിയുടെ കൈകൾക്കുള്ളിൽ ഒതുങ്ങി വരുന്നവളെ കാണെ രുദ്രന്റെയും മനുഷ്യന്റെയും കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. ഗൗരിയും അന്വേഷവും കണ്ണുമിഴിച്ച് അപ്പുവിനെ നോക്കി. അവരെയൊക്കെ കണ്ട് പേടിച്ച് തങ്ങളോടൊട്ടിയ ആളെയല്ല ഇപ്പൊ അവന്റെ കൈക്കുള്ളിൽ പതുങ്ങി നിൽക്കുന്നത്. ഒരു നിമിഷം ചാടിച്ചാവാൻ ബ്രിഡ്ജിന് മുകളിൽ കയറിയത് അപ്പു തന്നെയായിരുന്നോ എന്ന് പോലും ഇഷുവിനും അനുവിനും സംശയം തോന്നി. ആദിയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന കുഞ്ഞുപങ്ങളെ രുദ്രനും അനുഷും കണ്ണിമച്ചിമ്മാതെ നോക്കി നിന്നു. മുഖം കുനിച്ച് നിൽപ്പാണവൾ. തങ്ങൾ അവിടെ സ്വന്തമാണെന്നിപ്പോൾ അവൾക്കറിയാം. ആ ചിന്തയിൽ പോലും അവളുടെ ഹൃദയം ആർദ്രമായി. ഇന്ന് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ ആകെയുള്ള നിധിയാണ് അപ്പയും അമ്മയും തന്നിട്ട് പോയ ജീവൻ. അവനിൽ നിന്ന് നടന്നു മാറാതെ ഒതുങ്ങിന്നുകൊണ്ട് തന്നെ പതിയെ മുഖമുയർത്തി അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിയവൾ. അനുഷിന്റെയും രുദ്രന്റെയും കണ്ണു നിറഞ്ഞിരിക്കുന്നതാണ് അപ്പവും കണ്ണു നിറച്ചു. എന്തിനെന്ന് പോലും അറിയാത്തൊരു വേദന. ഒരച്ഛന്റെയും അമ്മയുടെയും മക്കളാണ്. തനിക്ക് മുന്നേ ഈ ലോകത്തേക്ക് വന്ന തൻ്റെ ഏട്ടന്മാരാണ്. പക്ഷെ അവൾക്ക് അവരോട് എങ്ങനെ അടുക്കണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം പെണ്ണിന് ഓർമ്മ വന്ന് അജുവിനെയാണ്. കുഞ്ഞുമണി എന്ന് വിളിച്ച് ചേർത്ത് പിടിച്ചവൻ. അവൾക്കറിയുന്ന ഏട്ടൻ അവനാണ്. ആദ്യമായി അവളറിഞ്ഞ സഹോദര സ്നേഹവും അവനാണ്.
പക്ഷെ അനുഷരുദ്രൻ അവനെ പോലെയല്ല, ഒന്നും മിണ്ടുന്നില്ല. അതുപോലെ മാറി നിൽക്കുന്ന കൂടി കണ്ടതും അപ്പുവിന്റെ നോട്ടം ആദിയിലേക്ക് തന്നെ ചെന്നു. അവന് മൂന്നാളെയും നോക്കി നിൽക്കുകയാണ്. അനുഷരുദ്രനോ മുൻകൈയെടുത്തില്ലെങ്കിൽ ഒരിക്കലും തന്റെ കിളിക്കുഞ്ഞ് അവരോട് മിണ്ടാൻ പോകുന്നില്ലെന്ന് അവൻ ഉറപ്പാണ്. ഫൈറ്ററും ക്യാപ്റ്റനും മസിൽ പിടിച്ചെന്ന അവളും പേടിച്ച് മാറി നിൽക്കും. ശരിക്കും പറഞ്ഞാൽ ആ സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും അവൾക്കറിയില്ലെന്ന് ആദിക്ക് മനസ്സിലായി. അവളെ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു എന്ന് ഓർത്തുപോയി ആദി. അപ്പു ചെല്ല്, ആദി അവളെ വിളിച്ചുകൊണ്ട് പതിയെ പറഞ്ഞതും മുഖമുയർത്തി അവനെന്ന് നോക്കിയവൾ. ആ മുഖത്തെ ചിരി കണ്ടതും അവളും പതിയെ ഒന്ന് ചിരിച്ചു. ആദിയിൽ നിന്നകന്ന് അവർക്ക് മുന്നിലേക്ക് നടക്കുമ്പോൾ എന്തിനെന്ന് പോലും അറിയാതെ അപ്പുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അൻഷിനും രുദ്രനും തങ്ങളുടെ കൈ പിടിച്ച് പിച്ച വെച്ച് തുടങ്ങിയ കുഞ്ഞു പെങ്ങളെയായിരുന്നു ആ നിമിഷം ഓർമ്മ വന്നത്. രണ്ടും കൂടി മോളെയിട്ട് ഓടിക്കാതെ അവളെവിടെയെങ്കിലും തട്ടി വീണു പോകും. മൂന്നുപേരുടെയും കളികൾക്കാണ് ദേവിയമ്മ രണ്ടുപേരോടുമായി അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞതും. അങ്ങനെയൊന്നും അവൾ വീഴില്ലമ്മേ, ഞങ്ങളില്ലേ, ഞങ്ങൾ നോയിക്കോളാം. അമ്മ പറഞ്ഞതിന് മറുപടി നൽകുന്നതിനൊപ്പം തന്നെ തങ്ങളുടെ പകുതി പോലും ഇല്ലാത്ത കുഞ്ഞു പെണ്ണിന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അവളുടെ കുഞ്ഞു കൈകളിൽ പിടുത്തമിട്ടിരുന്നു രുദ്രനും മനുഷ്യും. കിന്നരിപ്പല്ല് കാണിച്ച് തങ്ങളെ നോക്കി ചിരിക്കുന്നവളുടെ കയ്യിൽ പതിയെ മുത്തുമ്പോൾ അത്ര പോലും അവൾക്ക് നോവരുതെന്ന ചിന്ത മാത്രമായിരുന്നു ഇരുവർക്കും. രണ്ടുപേരുടെ ഉള്ളിൽ ആ ഓർമ്മകളായിരുന്നു. അതിൽ നിന്ന് ഉണർന്നു നോക്കുമ്പോഴേക്കും അരികിലെത്തി നിൽക്കുന്നുണ്ട് പെണ്ണ്. അവരോട് എന്തു പറയണം, എന്ത് ചോദിക്കണം, എന്ത് വിളിക്കണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു അപ്പു. രുദ്രനും മനുഷ്യനും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ രണ്ടുപേരും ഒരു ചിരിയോടെ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് കുപ്പിവളയിട്ട് അവളുടെ കയ്യിലായി പിടുത്തമിട്ടു. കണ്ണുകൾ വിടർത്തി അവൾ അവരെ നോക്കുമ്പോഴേക്കും ആ കയ്യിലായി മുഖം അമർത്തി വെച്ച് കരഞ്ഞു പോയിരുന്ന രണ്ടുപേരും അപ്പു ഒന്ന് ഞെട്ടി. കയ്യിൽ പതിക്കുന്ന അവളുടെ കണ്ണുനീർ ഹൃദയത്തെ ഒന്നാകെ പൊള്ളിക്കുന്ന പോലെ ആദിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. കാര്യമൊന്നും അറിയില്ലെങ്കിൽ പോലും ഞെട്ടി നിൽക്കുന്ന മൂന്നും കണ്ണു നിറച്ച് അവരെ നോക്കിപ്പോയി. അപ്പവും കരഞ്ഞു തുടങ്ങിയതും രണ്ടുപേരും എഴുന്നേറ്റ് ഒരുപോലെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. മൂന്നാളും കരയുകയായിരുന്നു. ഉള്ളിലെ സങ്കടവും പരിഭവമെല്ലാം കണ്ണുനീരായി പുറത്തേക്ക് വന്നു. ഏറെ നേരെ ഏട്ടന്മാരുടെ നെഞ്ചിലെ ചൂടിൽ ഒതുങ്ങി നിന്നവൾ, കരയില്ലേ, ഏട്ടൻ്റെ കുഞ്ഞല്ലേ? രുദ്രൻ അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് പറഞ്ഞതും കൗതുകത്തോടെ അത്രയും സ്നേഹത്തോടെ അവനെ നോക്കി നിന്നവൾ. തൻ്റെ സ്വന്തമാണവർ. എന്നും എന്തിനേയും പേടിയോടെ നോക്കുന്നവൾക്ക് അവരോട് യാതൊരുവിധ അപരിചിതത്വവും തോന്നിയില്ല. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് പറയുന്ന പോലെ. ഒരു നിമിഷം അവൾക്കും വാക്കുകൾ ക്ഷാമം വന്നുപോയി. അപ്പയുടെ കയ്യിൽ ആദ്യമായി കണ്ട പൊടിക്കുഞ്ഞു തന്നെയായിരുന്നു അവൾക്ക് ആ നിമിഷം. അവൾ ആദ്യമായി കണ്ടപ്പോൾ തോന്നിയ കൗതുകം, അത്ഭുതം, വാത്സല്യം, അങ്ങനെ എന്തൊക്കെയോ. ഇന്ന് അവളെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ പോലും ആ ചോരക്കുഞ്ഞിനെ നോവാതിരിക്കാൻ പതിയെ ആദ്യമായി തൊട്ടു നോക്കിയതാണ് ഓർമ്മയിൽ. ഈ കരുതൽ തന്നെയാണ് അവരിൽ ഈ നിമിഷവും. കയ്യും മനസ്സും വിറക്കുന്ന പോലെ. തങ്ങളിറുകെ പിടിച്ചാൽ അവൾക്കിതിലും വേദനിച്ചാലോ എന്ന പേടി. പകയും പ്രതികാരവും മാത്രമായി ജീവിച്ചവൾക്ക് മുന്നിൽ തെളിഞ്ഞ വെട്ടമാണവൾ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അനുഷ്യനും അപ്പുവിനോട് എന്ത് ചോദിക്കണം പറയണമെന്നറിയാതെയായി. നമുക്കിറങ്ങിയാലോ ഏട്ടാ? അവരിനി നിന്ന് കരയും, തന്റെ കിളിക്കുഞ്ഞിനെയും കരയിക്കുമെന്ന് തോന്നിയ നിമിഷം ആദ്യമാണ് ചോദിച്ചത്. രണ്ടുപേരും മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. സൂഫി സർ.
You can go. Yes sir. Adi പറഞ്ഞതും അതനുസരിച്ചുകൊണ്ട് സൂഫിയും കൂടെ വന്ന ഗാർഡ്സും പുറത്തേക്ക് പോയി. അവർ പോയതും ആദിയുടെയും രുദ്രന്റെയും അനുഷിന്റെയും നോട്ടം എല്ലാം കണ്ടു മിഴിച്ചു നിൽക്കുന്ന മൂന്ന് പേരിലേക്കുമായി. Thanks. എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്നറിയില്ല. ഞങ്ങളുടെ ജീവനെയാണ് നിങ്ങൾ രക്ഷിച്ചത്, ഞങ്ങൾ വരുന്നവരെ സംരക്ഷിച്ചത്. രുദ്രൻ പറഞ്ഞതും ആദി അനുഷു നന്ദിയോടെ അവരെ നോക്കി. അപ്പു അപ്പോഴാണ് അവരെ ഓർത്തത്. അവൾ വേഗം ഇഷുവിന്റെ അടുത്തേക്ക് ചെല്ലാനൊരുങ്ങിയതും അനുഷിന്റെ കൈകൾ അവളുടെ കയ്യിൽ പിടുത്തമിട്ടത് ഒരുമിച്ചായിരുന്നു. അത്ര പോലും അവൾ അകറ്റി നിർത്താൻ വയ്യാത്ത പോലെ. ഞാൻ ചേച്ചിമാരോട് അനുഷിനെ നോക്കി പതിയെ പറഞ്ഞു. കയ്യിലെ പിടിയൊന്ന് അയച്ചു കൊടുത്തവൻ ഭംഗിയായി ഒന്ന് ചിരിച്ചു കാണിച്ചു പെണ്ണ്. ഗൗരവത്തോടെ നിന്ന് അനുഷും പതിയെ പുഞ്ചിരിച്ചു പോയി. ഒരു പട്ടാളക്കാരന്റെ ആറ്റിറ്റ്യൂഡൊന്നും അപ്പുവിന് മുമ്പിൽ നടക്കില്ല. തങ്ങൾക്ക് മുമ്പിൽ കണ്ണു നിറച്ച് നിൽക്കുന്നവളോട് ഗൗരിക്ക് ഇഷുവിനും അനുവിനും വാത്സല്യമാണ് തോന്നിയത്. ഞാൻ ഒരുപാട് നന്ദി, എനിക്കറിയില്ല പറയാൻ. കേൾക്കാൻ പാടില്ലാത്ത കേട്ടപ്പോൾ ഒരു നിമിഷം ആരുമില്ലെന്ന് തോന്നിപ്പോയി. വേറൊന്നും ചിന്തിച്ചില്ല, മരിച്ചാൽ മതിയെന്ന് തോന്നി. ചേച്ചിമാർ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ സന്തോഷം എനിക്ക് കിട്ടില്ലായിരുന്നു. എൻ്റെ ആദ്യമായിട്ട് അവിശ്വസിച്ചു ഞാനില്ലാതെ. അവളുടെ കൈ പിടിച്ച് വിതുമ്പിക്കൊണ്ട് പതിയെ പറഞ്ഞു തുടങ്ങിയതും ആദ്യം അതൊന്നും കേൾക്കാൻ വയ്യാത്ത പോലെ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം അവൾ മരണം ആഗ്രഹിച്ചു, അതിനുവേണ്ടി ശ്രമിച്ചു എന്ന് കേട്ടതും സഹിക്കാൻ വയ്യാത്തതുപോലെ. തൻ്റെ പ്രാണൻ പോലും അവളിലാണ്. ആ അവളാണ് തൻ്റെ അശ്രദ്ധ മൂലം അത്രയും വലിയൊരു തീരുമാനമെടുത്തത്. ആ ഒരു കാര്യത്തിൽ പോലും സ്വയം കുറ്റപ്പെടുത്തുകയായിരുന്നു ആദി. കാരണം അവൻ്റെ കിളിക്കുഞ്ഞിനെ അവളുടെ ചിന്തകളെയും വരെ അവന് കൃത്യമായിട്ടറിയാം. ഒരിക്കൽ കൂടി അവരോട് നന്ദി പറഞ്ഞിട്ടാണ് മൂന്നുപേര് അപ്പുവിനെയും കൂട്ടി പോയത്. ഫ്ളാറ്റിന്റെ വാതിലടച്ച് തിരിഞ്ഞതും മുന്നിലെ ജഗ്ഗിലിരുന്ന വെള്ളമെടുത്ത് അങ്ങനെ കുടിച്ചു അന്നു. കുറച്ച് സമയം കൊണ്ട് ഞെട്ടിയതിന് കണക്കില്ല, അതിന്റെ ദാഹം തീർത്തതാണ്. എന്നാലും എന്തൊക്കെയാ കർത്താവേ ഉണ്ടായത്? അന്യൊരു നിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. ബാക്കി രണ്ടും അവൾക്കരികിൽ വന്നിരുന്നു. ഇങ്ങനൊരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇഷു. ഗൗരിയാണ്. നീയോ? ഞങ്ങളും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അന്യുവാണ് അവൾക്കുള്ള മറുപടി നൽകിയത്. ഞാനതെല്ലാം ആലോചിക്കുന്നേ, മത്സരിച്ച സ്നേഹിക്കാൻ ഇത്രയാളുണ്ടായിട്ട് അപ്പു എന്തിനാ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ ഒരുങ്ങിയെന്നാ? അതിന് വല്ലതും പറ്റിയെന്ന് ഇപ്പൊ പോയി മൂന്നാൾക്കും ഭ്രാന്തായി പോയേനെ. സത്യം. പിന്നെ അതൊരു പാവം കൊച്ചാ. ശരിക്കും ഈ ജനറേഷനിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ശരിക്കും ഒരു അത്ഭുതമാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, രക്ഷപ്പെട്ടല്ലോ, അത് മതി. ഗൗരി പറഞ്ഞു നിർത്തിയതും ബാക്കി രണ്ടുപേരും അത് ശരിവെക്കുന്ന പോലെ ഒന്ന് മൂളി. ഹോസ്പിറ്റൽ വരാന്തയിൽ അകത്ത് കിടക്കുന്നവനൊരു കാവലെന്ന പോലെ ഇരിപ്പാണ് അജു അഗിയും. അകത്ത് ജിത്തുവുമുണ്ട്. സ്വന്തം അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ ക്രൂരത അവരെ പാടെ തകർത്ത് കളഞ്ഞു. ഒപ്പം ആദി തങ്ങളുടെ ആരുമല്ല എന്ന സത്യം. അതിലേറെ വേദന തോന്നിപ്പോയത് അവൻ സത്യയുടെ മകനാണെന്ന തിരിച്ചറിവാണ്. രണ്ട് പാവങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നവുമായിരുന്നവനെയാണ് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരിൽ നിന്നും പറിച്ചു മാറ്റിയതെന്നുള്ള സത്യം. ഒരു തരത്തിലും സ്വന്തം കുടുംബത്തിൽ ആരെയും ന്യായീകരിക്കാൻ അവർക്കായില്ല. മകൻ മരിച്ചുപോയെങ്കിൽ ഒന്നുകിൽ ആരുമില്ലാത്തൊരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താം. ആരുമില്ലാത്തൊരു കുഞ്ഞിന് തുണയാവുന്നതിനൊപ്പം അതൊരു പുണ്യപ്രവൃത്തി കൂടി ആയിരുന്നേനെ. പകരം അവർ രണ്ട് പാവങ്ങളെ പറഞ്ഞു പറ്റിച്ചു, രണ്ട് കുടുംബങ്ങളെ ഇല്ലാതെയാക്കി. സത്യ എന്ന മനുഷ്യന് നാല് നിരപരാധികളെ കൊല്ലേണ്ടി വന്നു. എല്ലാത്തിനും കാരണം തങ്ങളുടെ കുടുംബമാണ്. രുദ്രനും മനുഷ്യൻ സൂര്യയും ഒന്നിനെയും ഇനി വെറുതെ വിടില്ലെന്ന് ഉറപ്പാണ്. അതുവരെ മൂന്നുപേര് അടങ്ങി നിന്ന് അവരുടെ അപ്പം ഒന്നും അറിയരുതെന്ന് കരുതിയാണ്. ഇപ്പോൾ അവളെയും എല്ലാം അറിയിച്ചു കാണും.
ആ ഒരു ഓർമ്മയിൽ അജുവിന്റെ കണ്ണു നിറച്ചു. ഒക്കെ അറിയുമ്പോൾ അവൾക്ക് അവിടെ അപ്പയെ അമ്മയെ ഇല്ലാതാക്കിയത്, ഏട്ടന്മാരുടെ സ്നേഹം നഷ്ടപ്പെടുത്തിയത് എല്ലാം തന്റെ കുടുംബമാണെന്നറിഞ്ഞാൽ അവൾ തന്നെയും വെറുക്കും. പിന്നെ ഒരിക്കലും ഏട്ടാ എന്ന് വിളിക്കില്ല. അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയൊന്നും തനിക്കില്ല. അവളെപ്പോലൊരു പെങ്ങളെ കിട്ടാനുള്ള ഭാഗ്യവുമില്ല. ഓരോന്ന് ഓർക്കുന്തോറും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിപ്പോയവന് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവാൻ, ഉറക്കെ ഒന്ന് കരയാൻ. അഗി, ഞാൻ പോരാ, നീ ഉണ്ടാവില്ല ഇവിടെ? എവിടെ കേട്ടാ? ഏയ്, ജസ്റ്റ് ഒരു ഡ്രൈവ്. അത്രയും പറഞ്ഞ് അഗിയുടെ മറ്റൊരു ചോദ്യത്തിന് മുഖം കൊടുക്കാതെ എഴുന്നേറ്റ് നടന്നവൻ. അജുവിന്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് പിന്നെ അഗിയൊന്നും പറഞ്ഞില്ല. സൂര്യത എവിടെ പോയത് അനുഷ്? സിറ്റ് ഔട്ടിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ കാണെ രുദ്രനാണ് ചോദിച്ചത്. അവൾക്കരികിൽ തന്നെ അനുഷ് നിൽക്കുന്നുണ്ട്. മാൻഷനിൽ വന്ന അപ്പുവിനെ തങ്ങളെ ഏൽപ്പിച്ച് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയതാണ് സൂര്യ. ഒരു കോൾ വന്നപ്പോൾ രുദ്രൻ അതുമായി ഓഫീസ് റൂമിലേക്ക് പോയതായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയാൻ തിരിച്ചു വന്നിട്ടില്ല. പെണ്ണിന്റെ മുഖമൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. അത് കാണാൻ ഏത് നേരമാണെങ്കിലും ഒരു കരച്ചിൽ അവനും പ്രതീക്ഷിച്ചു. ഒരുപാട് ഇഷ്ടമാണ് അവർക്ക് അവളോട് തോന്നിയത്. ACP വാസുദേവയുടെ മകൾ സൂര്യ വിളിക്കുന്ന പോലെ ഒരു പാവം കിളിക്കുഞ്ഞ് തന്നെയാണ്. അനുഷ അവളുടെ കയ്യിൽ പിടിച്ച് അരികിലേക്ക് ഇരുത്തിയതും ആണോ എന്ന പോലെ അവനെന്ന് നോക്കിയവൾ അനുഷ രുദ്രനൊന്ന് ചിരിച്ചു. അതെ, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷയോടെ നോക്കുന്നവളോടെ അനുഷും വാത്സല്യത്തോടെ മറുപടി നൽകി. അപ്പോഴേക്ക് ആദിയുടെ കാർ മാൻഷന്റെ ഗേറ്റ് കടന്ന് വന്നിരുന്നു. കാറിലിരുന്നതിനെ ആദി കണ്ടിരുന്നു തന്നെയും നോക്കിയിരിക്കുന്നവളെ. അവനിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സീറ്റിൽ വെച്ചിരിക്കുന്ന പേപ്പർ കവറും എടുത്ത് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ. നീ എവിടെ പോയതായിരുന്നു? ഒന്ന് പറഞ്ഞിട്ട് പോക്കൂടെ? അനുഷിന്റെ ശബ്ദം ഒന്ന് ഉയർന്നതേ അപ്പു ഒന്ന് ഞെട്ടി. അരികിലിരിക്കുന്ന രുദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചുപോയി. സൂര്യ പറഞ്ഞ രുദ്രൻ അപ്പുവിന്റെ അവസ്ഥയെല്ലാം അറിയാം. അവള് പേടിച്ചതും അനുഷും വല്ലാതെയായി. അവനും മനഃപൂർവ്വമല്ല അങ്ങനെ ചോദിച്ച്. അത് മനസ്സിലായെന്ന് സൂര്യ അവനെ നോക്കി കണ്ണിച്ചിമ്മി കാണിച്ചു. അപ്പുവിന്റെ ഈ ഒരു അവസ്ഥയിൽ വല്ലാത്ത വേദന തോന്നിപ്പോയി രണ്ടുപേർക്കും. അതിനു പിന്നിലുള്ള കാരണമോർക്കെ കണ്ണുകൾ ഇറുക്കി അടച്ച് അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു രുദ്രൻ. സൂര്യയുടെ കണ്ണും ചുവന്ന് കലങ്ങിയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾക്ക് മുന്നിലായി മുട്ടുകുത്തിയിരുന്നവൻ.
കണ്ണു തുറക്കന്റെ കിളിക്കുഞ്ഞേ.
കുറുമ്പോടെയുള്ള അവന്റെ ശബ്ദം കേട്ട് നേർത്തൊരു ചിരി അവളിൽ വിടർന്നു. ഒരു നിമിഷം മൂന്ന് പേരുടെ ഉള്ളൊന്ന് പിടച്ചു. വല്ലാത്തൊരു വേദന തോന്നിപ്പോയി അവർക്ക്. ഒരാളും ഇത്രയും പാവമാവാൻ പാടില്ല. അവളെ നോക്കിക്കൊണ്ട് തന്നെ ആദി അവളുടെ വെളുത്തു ചുവന്ന വലതുകാലിൽ പിടുത്തമിട്ടു. കണ്ണുകൾ വിടർത്തി നോക്കുന്നവളിൽ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് തന്നെ കൊണ്ടുവന്ന കവറിലെ ബോക്സിൽ നിന്ന് നിറയെ കിലുങ്ങുന്ന മണികളുള്ളൊരു വെള്ളിക്കൊലുസ് എടുത്തു. അനുഷരുദ്രനും പരസ്പരം ഒരു ചിരിയോടെ നോക്കുമ്പോൾ ആദി അവളുടെ കാലിലായി അത് കെട്ടിക്കൊടുത്തു. എന്നോട് പറയാതെയും ഞാൻ അറിയാതെയും ഇനിയും ഇറങ്ങിപ്പോവാൻ എൻ്റെ കിളിക്കുഞ്ഞിന് തോന്നിപ്പോയാലേ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാ. കൊലുസിട്ട കാലിൽ പിടിച്ച് തട്ടി ശബ്ദമുണ്ടാക്കിക്കൊണ്ടവൻ പറഞ്ഞതും നുണക്കുഴി കാണിച്ച് പതിയെ ചിരിച്ചവൾ. മൂന്നുപേരുടെ ഹൃദയവും നിറഞ്ഞു. ആ ചിരി ഇനി ഒരിക്കലും മായാതെ കാക്കാൻ കൂട്ടിന് അവരുണ്ടാവും ഇനിയെന്നും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.